ഇന്ന് അടിപൊളി ടേസ്റ്റിലൊരു ബീഫ് കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അത് ഒരുപാട് ഗ്രേവിയൊന്നുമില്ലാതെ കുറച്ച് തിക്കായിട്ട് അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബീഫ് കറി. അപ്പോൾ AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ് ഇന്നത്തേത് ബീഫ് കറി. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അര കിലോ അളവിലുള്ള ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര കിലോ ബീഫ് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അര കിലോ അളവിലുള്ള ബീഫിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു ചെറിയ സവാള നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയ സവാള ആണെങ്കിൽ പകുതി മതിയാവും. ഞാൻ ഒരു ചെറിയ സവാള ആയതുകൊണ്ട് ഫുൾ എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. ആദ്യം ബീഫ് ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള, ആവശ്യത്തിന് മസാല ഇതൊക്കെ ചേർത്തിട്ട് ആദ്യം കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലല്ലാതെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം, പക്ഷെ ഒത്തിരി സമയമെടുക്കും. അറിയാലോ, ബീഫ് നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ബീഫ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ തക്കാളി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല, താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എപ്പോഴും മല്ലിപ്പൊടി കുറച്ചൊന്ന് മുന്നിൽ നിൽക്കണം, ബീഫ് കറിയുടെ പ്രത്യേകത അതാണ്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അഥവാ ഇനി നിങ്ങളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്നും ചേർക്കരുത്. അത് ഇനി ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്, ആ സമയത്ത് വേണം തക്കാളി ചേർക്കാനായിട്ട്. ഇപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കാവൂ. പിന്നെ ഇതിലേക്ക് കുരുമുളക് ചേർക്കുന്നുണ്ട്, അതും ഇപ്പോൾ ചേർക്കണ്ട, അതും ലാസ്റ്റാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ചേർത്ത മസാലകളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ എനിക്ക് ഈ ഒരു കുക്കറിൽ ഒരു 8 വിസിലാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്. ചില കുക്കറുകളിൽ 4ഓ 5ഓ വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓരോ കുക്കറും അതനുസരിച്ച് വിസിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏകദേശം 8 വിസിലായപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ആവിയൊക്കെ പോവാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് വേറൊരു പണിയുണ്ട്. ഒരു 15 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇതുപോലെ നന്നായിട്ട് വട്ടത്തിന് അരിഞ്ഞെടുക്കണം. ഒത്തിരി കട്ടിയൊന്നും കൂടി പോവാതെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ കുക്കറിൽ ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ദേ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ പൊടികളൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം അങ്ങ് വറ്റിപ്പോവും. വെള്ളം ഒരുപാട് ചേർക്കേ വേണ്ട. ഇനി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഞാൻ അങ്ങനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്തൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് ചൂടായി വന്നാൽ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഫുള്ളായിട്ട് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. പിന്നെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചും ബീഫ് കറി വെക്കാറുണ്ട്. അത് വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഒരുപാട് മൂക്കാതെ വെക്കുന്നതിന് അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് രീതിയിലും വെച്ച് നോക്കാം, കുഴപ്പമില്ല. ഇനി ആ ഒരു ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് വേവിച്ച സമയത്തൊന്നും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടില്ല. ദേ ഇപ്പോഴാണ് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കേണ്ടത്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിലും ഒരു അര ടീസ്പൂൺ ചേർക്കാവുന്നതേ ഉള്ളൂ. ഞാനതിലേക്ക് ചേർത്തിട്ടില്ല. ബാക്കിയെല്ലാം ഈ ഒരു ഉള്ളിക്കൂട്ടിലേക്കാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കണം. ആ ഒരു സമയം കൊണ്ട് ഉള്ളി കുറച്ചും കൂടി കളർ ചേഞ്ചായിട്ട് വരും, നന്നായിട്ട് വെന്തും വരും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരമായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അല്ലാതെ ഒരുപാട് അങ്ങ് കളർ ചേഞ്ചായി ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് മൂത്ത് വരികയാണെങ്കിൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്ക് ബാക്കി മസാലകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പകുതി ബീഫിൽ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കി പകുതിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇനി ഗരം മസാല ചേർക്കണം. ബീഫിലും ഗരം മസാല ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് ബാക്കി ഇതിലേക്ക് ചേർത്താൽ മതി. ഞാനൊരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇനി ആ മസാലകളുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പൊടികൾ ചേർത്താൽ പിന്നെ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, അതിലൊരുപാട് ഗ്രേവിയോ വെള്ളമോ ഒന്നുമില്ല. ഇനി കുറച്ചും കൂടി ഒന്ന് ഗ്രേവി ആക്കി എടുത്തിട്ട് വേണം അതിനൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ കുക്കറിലേക്ക് തന്നെ ഒഴിച്ച് അതിനെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം തിളപ്പിച്ച് തന്നെ ഒഴിക്കണം, പച്ചവെള്ളം ചേർക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ ഹൈപ്പെന്ന് വരും, ആ ഹൈപ്പും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോവല്ലേ.
ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. എരിവ് കുറച്ച് മതിയെങ്കിൽ ദേ ഇതുപോലെ അര ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ഈ ഒരു കറിയിൽ, ഈ രീതിയിൽ വെക്കുന്ന ബീഫ് കറിയിൽ കുരുമുളകിൻ്റെ ടേസ്റ്റ് വേണം കുറച്ച് മുന്നിൽ നിൽക്കാൻ. അപ്പോഴാണ് ആ ഒരു കറിക്ക് അതിൻ്റേതായ അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം എരിവൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം ആ കുക്കറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങ് ഈ ബീഫിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വരണം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എനിക്കൊരുപാട് ഗ്രേവിയിൽ ഞാൻ എടുക്കുന്നില്ല, കുറച്ച് തിക്കായിട്ടാണ് എടുക്കുന്നത്. അതാവുമ്പോൾ കാപ്പിയുടെ ഒപ്പവും അതുപോലെ തന്നെ ചോറിൻ്റെ ഒപ്പവും ഇത്തിരി കപ്പയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. പൊറോട്ടയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. ഇനി ലാസ്റ്റ് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഒത്തിരി ഒന്ന് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളിയായിട്ടുള്ള ബീഫ് കറി. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye. Bye AYAANS WORLD.